ഇപ്പോൾ കുട്ടികളെ കാണാനാകാത്തുള്ള വാർത്ത എല്ലാവരെയും ഞെട്ടിക്കാറുണ്ട്. കാരണം ഓരോ കുട്ടികളുടെ വാർത്തയും എന്താണ് സംഭവിക്കുന്നതെന്നുള്ള അടിസ്ഥാനത്തിൽ എല്ലാവരും നോക്കിയിരിക്കുകയാണ് എന്ന് തന്നെ പറയണം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏതൊരു കുട്ടിയുടെ തിരോധാനത്തെക്കുറിച്ചും അന്വേഷിക്കാൻ എല്ലാവരും അവരുടെ ആക്കം കൂട്ടാറുണ്ട്. അത്തരത്തിലൊരു കേസാണ് ഇപ്പോൾ പുറത്തു വരുന്നത് എന്ന് പറയണം. pathanamthitta യിലാണ് ഈ കേസിനെ കുറിച്ചുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. വെണ്ണിക്കുളത്ത് നിന്നും പതിനേഴുകാരിയെ കാണാതായിട്ടിപ്പോൾ രണ്ട് ദിവസം പിന്നിട്ടിരിക്കുകയാണ്. ഇതുവരെ ആ കുട്ടിയെക്കുറിച്ച് യാതൊന്നും തന്നെ അറിയാൻ സാധിക്കുന്നില്ല. മധ്യപ്രദേശ് സ്വദേശി ഗംഗാറാം റാവത്തിന്റെ മകളാണ് Roshni Rawat. റാവത്ത് ഈ മകളെയാണ് കാണാനായില്ലാത്തത്. ഇതിനു മുൻപും സമാനമായി തന്നെ പല അന്യഭാഷയും അന്യ സംസ്ഥാന തൊഴിലാളികളുടെ മക്കളെയുമൊക്കെ പിടിച്ചുകൊണ്ടുപോകുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. തിരുവനന്തപുരത്തും മറ്റ് സ്ഥലങ്ങളിലുമൊക്കെ ഇത് നന്നായി കാണുന്ന ഒന്ന് തന്നെയാണ്. അതിൽ നിന്നുമൊക്കെ വ്യത്യസ്തമാണോ ഇതാണ് മറ്റുള്ളവർ അന്വേഷിക്കുന്നത്. റോഷ്നിയെ കണ്ടെത്തുന്നതിനായി തന്നെ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. വ്യാഴാഴ്ച രാവിലെ പത്ത് മണി മുതലാണ് പെൺകുട്ടിയെ കാണാതായത്. കൂട്ടുകാരിക്ക് യൂണിഫോം വാങ്ങാൻ പോകുന്നുവെന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. കാണാതാകുന്ന സമയം കറുത്ത ചെക്ക് ഷർട്ടാണ് ധരിച്ചിരുന്നതെന്ന് മാതാപിതാക്കളും സുഹൃത്തുക്കളും തന്നെ പറയുന്നുണ്ട്. പെൺകുട്ടി എങ്ങോട്ടാണ് പോയതെന്ന് അറിയില്ല. മധ്യപ്രദേശ് സ്വദേശികളായ ഗംഗാറാം കുടുംബം വർഷങ്ങളായി കേരളത്തിലാണ് ജോലി ചെയ്യുന്നത്. വർഷങ്ങളായി തന്നെ ഗംഗാറാം കുടുംബസമേതം pathanamthitta യിലാണ് താമസിക്കുന്നത്. വെണ്ണിക്കുളത്ത് തന്നെയാണ് റോഷ്നി പഠിച്ചതും വളർന്നതുമെല്ലാം. പ്ലസ് ടു പരീക്ഷാക്കാലം ഫലം കാത്തിരുന്നതോടെയാണ് കുട്ടിയെ കാണാവുന്നത്. ഹിന്ദി, മലയാളം, ഇംഗ്ലീഷ് എന്നിവ സംസാരിക്കും. വ്യാഴാഴ്ച രാവിലെ മുതലാണ് പെൺകുട്ടിയെ കാണാതായതെന്ന് ഗംഗാറാം പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നു. കാണാതാവുമ്പോൾ കറുപ്പിൽ വെളുത്ത കള്ളികളുള്ള ഷർട്ടാണ് ധരിച്ചിരുന്നത്. കുട്ടി തിരുവനന്തപുരത്തേക്കുള്ള ട്രെയിൻ കയറിപ്പോയെന്നാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുള്ളത്. കണ്ടെത്താനായി പോലീസ് ഊർജിതമാക്കുന്നുണ്ട്. തിരുവനന്തപുരത്തും ഇപ്പോൾ അന്വേഷണം നടക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇത് കേസ് ഇപ്പോൾ വല്ലാതെ എല്ലായിടത്തും വ്യാപിച്ചിരിക്കുകയാണ്. മറ്റു ഭാഷയിലെ ഒരു കുട്ടിയായതുകൊണ്ടാണ് ഇത്രയും താമസമെന്നും മലയാളികൾ ആരെങ്കിലും ആയിരുന്നെങ്കിൽ എല്ലാവരും പരസ്പരം കണ്ടുപിടിച്ചേനെ എന്ന് പറയുന്നവരും ചില്ലറയല്ല. എന്നാൽ കുട്ടികളെന്ന് പറയുന്നത് എല്ലാവർക്കും ഒരുപോലെയാണ്. അവർ അവർക്കതിൻ്റെ വേദന മനസ്സിലാകും. അതുകൊണ്ട് തന്നെ എല്ലാവരും അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട്. ആ കുട്ടിയെ കണ്ടെത്താനുള്ള ശ്രമം തന്നെയാണ് എല്ലാവരും നടത്തുന്നത് എന്ന് പറയുന്നുണ്ട്. പെൺകുട്ടിയെക്കുറിച്ച് വിവരം ലഭിക്കുന്നവർ തന്നെ തൊട്ടടുത്ത പോലീസുമായി ബന്ധപ്പെടണമെന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പേർ സോഷ്യൽ മീഡിയയിൽ തന്നെ പറയുന്നുണ്ട്. വെണ്ണിക്കുളത്തെ മില്ലിലെ തൊഴിലാളിയാണ് ഗംഗാറാം. അദ്ദേഹം ആ തൊഴിൽ ചെയ്താണ് കുടുംബം പോറ്റിക്കൊണ്ടിരുന്നത്. അതിനിടയിലാണ് ഈ സംഭവം ഉണ്ടായത്. അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനുമൊക്കെ താങ്ങാനാവുന്നതിലും അപ്പുറം വേദനയാണ് ഇപ്പോൾ ഈ സംഭവം സംഭവിച്ചത്. ഇത് ഇപ്പോൾ നൽകിയത് ഒരു വലിയ ആഘാതം തന്നെയാണെന്ന് പറഞ്ഞേ മതിയാകൂ. എല്ലാവർക്കും ഒരു വലിയ വിറങ്ങലടിച്ച ഒരു സ്വഭാവമായിരുന്നു ഈ വാർത്ത അറിഞ്ഞപ്പോൾ തന്നെ. തൊട്ടടുത്തുള്ളവർക്ക് പോലും ആ കുട്ടി എവിടെ പോയെന്നറിയില്ല. അതാണ് ഏറ്റവും വിഷമമായ ഒരു കാര്യമെന്ന് അംഗീകരിച്ചേ മതിയാകൂ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.